ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേദയ്ക്ക് ഹെയർ കട്ട് ചെയ്തു എന്ന്. അപ്പോൾ അതിൻ്റെ വീഡിയോ അതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ആ വീഡിയോ ഇന്നാണ് ചെയ്യുന്നത്. അപ്പോൾ വേദയ്ക്ക് ഹെയർ കട്ടിനായിട്ട് ഞങ്ങൾ വന്നത് ശാസ്തമംഗലത്തുള്ള ക്രാസ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സലൂണിലാണ്. കഴിഞ്ഞ പ്രാവശ്യം ലാസ്റ്റ് ടൈം വേദയ്ക്ക് ഹെയർ കട്ട് ചെയ്തതും ഇവിടെ നിന്നാണ്. അന്ന് ബാങ്ക്സ് ഒക്കെ ഇട്ടിട്ടാണ് ചെയ്തത്. പക്ഷെ ഇപ്രാവശ്യം ബാങ്ക്സ് ഒന്നും വേണ്ട എന്നുള്ള തീരുമാനത്തിലാണ് പോകുന്നത്. ശാസ്താമംഗലത്തുള്ള ക്രാസ സലൂൺ നല്ല സർവീസാണ്. എനിക്ക് അവരുടെ സർവീസ് ഇഷ്ടമുള്ളത് കൊണ്ടാണ് നേരെ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഞാൻ ഒക്കെ ആയിരുന്നത് കൊണ്ടാണ് ഇപ്രാവശ്യം ഇങ്ങോട്ടേക്ക് വന്നത് കേട്ടോ. അപ്പോൾ വേദയുടെ ഹെയർ കട്ടിന് ഏറ്റവും വലിയ ഉത്തരവാദി എന്ന് പറയുന്നത് എൻ്റെ സിസ്റ്ററാണ്. ഒന്ന് ഹെയർ ലെങ്ത് ആകുമ്പോൾ അവൾ തുടങ്ങും, പോയി മുടി വെട്ട്, പോയി മുടി വെട്ട്, കൊള്ളില്ല, കൊച്ചു കുട്ടികൾ കൊച്ചു കുട്ടികളുടെ ഇതിൽ നിന്നാൽ മതി, പോയി ഹെയർ കട്ട് ചെയ്യ്, അമ്മ ഷോർട്ട് ഹെയർ വെട്ടിയിട്ട് മോള് വരുന്നില്ല, ലോങ് ഹെയറിൽ നടക്കണമെന്ന് പറഞ്ഞിട്ട് സിസ്റ്ററാണ് ഫസ്റ്റ് നിൽക്കുന്നത്. ഒപ്പിച്ച അമ്മയും നിൽക്കും കേട്ടോ. ഹെയർ കട്ട് ചെയ്യ് ചെയ്യ് ചെയ്യെന്ന് പറഞ്ഞിട്ട് എപ്പോഴും വേദയ്ക്ക് ഷോർട്ട് ഹെയറാണ് അവർക്കിഷ്ടം. എനിക്കും ഇഷ്ടമാണ്. പക്ഷേ വേദയുടെ ഹെയർ മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അത് ലോങ് ഹെയർ ആയാലും ഷോർട്ട് ഹെയർ ആയാലും കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ വേദയ്ക്കും ഹെയർ കട്ട് അത്ര ഇഷ്ടമുള്ളതല്ല. പിന്നെ ഡാൻസൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഈ വടയൊക്കെ കെട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ ഷോർട്ട് ഹെയർ ആണെങ്കിൽ. അതുകൊണ്ടാണ് അങ്ങനെ വെട്ടാതെ ഇട്ടേക്കും. അപ്പോൾ ഇപ്പോൾ വേദ സിസ്റ്റർ എന്ത് പറഞ്ഞാലും വേദയ്ക്ക് ഭയങ്കര ഇതാണ് കേട്ടോ. അതുകൊണ്ട് വേദ സിസ്റ്റർ പറഞ്ഞുകൊണ്ട് ഓക്കെ പറഞ്ഞു. അങ്ങനെയാണ് എങ്കിൽ പിന്നെ ഹെയർ കട്ട് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ കട്ട് ചെയ്യുന്നത് കട്ട് ചെയ്യുന്നു, കുറച്ച് ഷോർട്ടായിട്ട് കട്ട് ചെയ്യാമെന്ന് വേദ തന്നെ പറഞ്ഞു. ഇതിലെനിക്ക് ഒരു സജഷനും ഇല്ല. അപ്പോൾ ഞാൻ ചോദിച്ചു ലെയർ കട്ട് ചെയ്യട്ടെ എന്ന് വേദയോട് ചോദിച്ചു. അപ്പോൾ ലെയർ കട്ട് എന്താണെന്ന് വേദയ്ക്ക് മനസ്സിലായില്ല. പിന്നെ ഞാൻ ഫോട്ടോസൊക്കെ എടുത്ത് കാണിച്ചു കൊടുത്തപ്പോൾ അവൾക്ക് ഇഷ്ടമായി. അപ്പോൾ ലെങ്ത് ഏതുവരെ വേണമെന്ന് വെച്ചപ്പോൾ ഷോൾഡർ ലെങ്ത് മതി എന്നൊക്കെ വേദ ഇങ്ങോട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു വെറും ലെയർ കട്ട് പറയാം, ട്രിം ചെയ്യാനായിട്ട് പറയാം, ഒരുപാട് ഷോർട്ടാക്കണ്ടെന്ന് പറയാം, അല്ല കുഴപ്പമില്ല ഷോൾഡർ ലെങ്ത് ആക്കാം എന്നൊക്കെ വേദ ഇങ്ങനെ പറഞ്ഞു. ഓക്കെ, വേദയുടെ ഇഷ്ടം, ഞാനതിലൊന്നും അഭിപ്രായം പറയാൻ പോയില്ല. ഹെയർ കട്ടിൻ്റെ കാര്യവും ഞാനൊന്നും പറഞ്ഞില്ല. വേദ ഹെയർ കട്ട് ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ വേദ പറഞ്ഞു ആ ചെയ്യാം എന്ന് പറഞ്ഞു. സിസ്റ്ററിനൊരു സർപ്രൈസ് കൊടുക്കുക, അതുകൊണ്ട് പറയണ്ട, ഹെയർ കട്ട് ചെയ്ത ശേഷം മാത്രം പറഞ്ഞാൽ മതി. എൻ്റെ സിസ്റ്ററിനെ വീട്ടിൽ വിളിക്കുന്ന ചീമ എന്നാ കേട്ടോ. അതേപോലെയാണ് വേദയും സിസ്റ്ററിനെ വിളിക്കുന്നത് ചീമാന്ന്. കുഞ്ഞാന്നോ കുഞ്ഞമ്മേന്നോ ചെറിയമ്മേന്നോ ഒന്നും വിളിക്കില്ല. സിസ്റ്ററിനെ ചീമ. ഞങ്ങളെല്ലാവരും ചീമ എന്ന് വിളിക്കും, അവളും ചീമ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. അപ്പോൾ ചീമയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങനെ വന്നിരിക്കുന്നത്. സച്ചുവിനെ ആണേലും സച്ചു ചേട്ടാന്നാണ് വിളിക്കുന്നത് കേട്ടോ. ശരിക്കും സച്ചു വേദയ്ക്ക് കൊച്ചിച്ചനാണ്. പക്ഷേ അതാദ്യമേ അങ്ങ് ചേട്ടാന്ന് വിളിച്ച ശീലമായി. അവൾക്കെന്തോ അങ്ങനെ വിളിക്കുന്ന ഒട്ടും കംഫർട്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊച്ചിച്ച കുഞ്ഞമ്മ എന്നൊക്കെ വിളിക്കുന്നത്. ആദ്യമേ ചീമയെ ചീമ ചീമ എന്ന് വിളിച്ച് അതങ്ങ് ശീലമായി. അതുപോലെ സച്ചുവിനെയും ചേട്ടാന്ന് വിളിച്ചിട്ട് അവൾക്ക് കൊച്ചിച്ചനെന്നുള്ളൊരു ഫീല് കിട്ടുന്നില്ല കേട്ടോ. അങ്ങ് ചേട്ടനായി. പക്ഷേ അതൊക്കെ ഒരു നമ്മുടെ ആ റിലേഷൻ എന്താണ് ഏതാണെന്ന് പോലും കുട്ടികൾക്ക് അറിയാൻ പറ്റാത്തൊരിതുപോലെ ആയി. അതിന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് ചെറുതിലേ അങ്ങ് വിളിക്കുന്ന ശീലം അങ്ങ് ആയിപ്പോയതാട്ടോ. അപ്പോൾ എനിവേ വേദ ഹെയർ കട്ടിനായിട്ട് ചെന്നപ്പോൾ അവർ നന്നായിട്ട് ഹെയർ എല്ലാം വാഷ് ചെയ്തു. കുറച്ച് ഓയിലായിട്ട് കിടക്കായിരുന്നു കേട്ടോ ഹെയർ. അവർ നന്നായിട്ട് ഷാമ്പു വാഷ് എല്ലാം ചെയ്തു. ചെയ്ത ശേഷം അവർ ചോദിച്ചു ലെങ്ത് എത്ര വേണമെന്ന്. അപ്പോൾ ഞാൻ വേദയോട് ചോദിച്ചപ്പോൾ വേദ കാണിച്ചു കൊടുത്തു, ഇങ്ങനെ ഷോൾഡർ ലെങ്ത്ത് കാണിച്ചു കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു പോണി കെട്ടണ്ടേ, അങ്ങനെ അത്രയും വെട്ടിയാൽ പോണി കെട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വേദയ്ക്ക് പോണി കെട്ടണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എങ്കിൽ കുറച്ച് ലെങ്ത്ത് ഇട്ട് വെട്ടാൻ പറഞ്ഞു. അപ്പോൾ വേദയ്ക്ക് ലെങ്ത്ത് വേണ്ട, പോണി കെട്ടണ്ട, കുഴപ്പമില്ല, ഷോർട്ടാക്കിക്കോളൂ എന്ന് പറഞ്ഞു. പിന്നെ ഓക്കെ ഷോർട്ടാകാമെന്ന് കരുതിയിട്ട് അവർ ഹെയർ കട്ട് സ്റ്റാർട്ട് ചെയ്തു. ലെയർ കട്ടാണ് ഞാൻ പറഞ്ഞത്. വേദയുടെ ഹെയർ വന്നിട്ട് വേവി ഹെയർ ആട്ടോ, കേളിയും അല്ല എന്നാൽ സ്ട്രെയിറ്റ് ഹെയറും അല്ല, അത് ഒരു രണ്ടും കെട്ട ഒരു പരുവത്തിലാട്ടോ. അപ്പോൾ ഒരുപാട് ലെങ്ത് ആയാലും കുറച്ച് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. നല്ല ഹെയർ ലോസ് കാര്യങ്ങളൊക്കെ വേദയ്ക്കുള്ളത് കൊണ്ട് അത് കുറച്ച് മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഷോർട്ട് ഹെയർ ആണ് നല്ലത്. പിന്നെ ഒന്ന് സ്റ്റൈൽ ചെയ്ത് കെട്ടണമെങ്കിൽ കുറച്ച് ലെങ്തി ഹെയർ ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് മെയിൻലി ലെങ്ത്ത് കൂട്ടി ഇടുന്നത് എപ്പോഴും ഹെയർ. പിന്നെ ഡാൻസ് പ്രോഗ്രാം ചെയ്യുമ്പോൾ ഇപ്പോൾ ഇത് കെട്ടാൻ വടയൊന്നും കെട്ടാൻ കിട്ടില്ലല്ലോ, അതൊക്കെ കൊണ്ടാണ് മെയിൻലി വളർത്തിയിടുന്നത്. ഇപ്പം മുടി വെട്ടിയിട്ട് ചെല്ലുമ്പോൾ ഡാൻസ് ക്ലാസ്സിൽ സാറിൻ്റെ വക കുറേ വഴക്ക്, അമ്മൂമ്മയുടെ വക കുറേ വഴക്ക്, ഏട്ടൻ്റെ അമ്മ, അവളുടെ അച്ഛൻ്റെ അമ്മ, അമ്മൂമ്മയ്ക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ് മുടി വെട്ടുന്നത്. അത് ഞാനായാലും വേദയായാലും ആരായാലും മുടി നീളമുള്ളവർ വെട്ടിക്കളയുമ്പോൾ അമ്മൂമ്മയ്ക്ക് വല്ലാണ്ടാണ്. ഇപ്പോൾ ഇപ്പോൾ ഒന്നും പറയില്ല കേട്ടോ, പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് കരുതിയിട്ടാന്ന് തോന്നുന്നു. ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ഒരു ദീർഘശ്വാസം വിടും, അത്രയേ ഉള്ളൂ, ഞാനൊന്നും പറയുന്നില്ലേ എന്നുള്ളൊരു ഭാവമാണ് മുഖത്ത്. അത് കാണുമ്പോൾ മനസ്സിലാവും പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ എന്നാണ്. അങ്ങനെ ഷോർട്ട് ലെങ്ത്തിൽ വേദയുടെ ഹെയർ ഹെയർ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അവരുടെ സർവീസ് എല്ലാം നല്ലതായതുകൊണ്ടാണ് ഞാനിപ്പോഴും ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ അവർ ചോദിച്ചു, ഈ ബാങ്ക്സ് ഇവിടെ നിന്നാണോ ലാസ്റ്റ് ടൈം വെട്ടിയതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു ബാങ്ക്സ് വേണ്ട, വെട്ടണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല, ബാങ്ക്സ് വെട്ടില്ല, അതിങ്ങനത്തെ ഹെയർ ആയതുകൊണ്ടാണ് ആ ബാങ്ക്സ് വെട്ടിയിട്ട് അത്ര സുഖമില്ലാണ്ട് കിടന്നത് കേട്ടോ. എങ്കിലും ആ വെട്ടിയ സമയം നല്ലതായിട്ട് കിടന്നു. പിന്നെ വളർന്നു വന്നപ്പോൾ അത് ചുരുണ്ട ഹെയർ അല്ലേ, വല്ലാതെ ഒരു വൃത്തികേടായിട്ടിരുന്നു. ലോങ് ഹെയർ അല്ല, സ്ട്രെയിറ്റ് ഹെയർ ആയിരുന്നെങ്കിൽ നല്ല ഭംഗിക്കിരുന്നേനെ. എന്തായാലും അത്യാവശ്യം നല്ല നീളം ഉണ്ടായിരുന്നു കേട്ടോ വേദയുടെ ഹെയർ. പിന്നെ വേദയുടെ ഹെയർ പെട്ടെന്ന് വളരും കേട്ടോ, അത് എൻ്റെതും പെട്ടെന്ന് നീളം വയ്ക്കും. അതുകൊണ്ട് കുഴപ്പമില്ല, വെട്ടിയാലും പെട്ടെന്ന് നീളം വയ്ക്കും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞങ്ങൾ ഹെയർ കട്ട് ചെയ്യണം. നല്ല ലെങ്ത്തൊക്കെ ആയിട്ട് വെട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഡാൻസ് പ്രോഗ്രാമൊക്കെ വരുമ്പോൾ നന്നായിട്ട് ബുദ്ധിമുട്ടുന്നത്. സാർ ഇപ്പോൾ ഒന്നും പറയില്ല, പ്രോഗ്രാം സമയം വട കെട്ടാൻ സമയം പിടിക്കാൻ കിട്ടിയില്ലെങ്കിൽ മുടി അവിടെ ഇവിടെയൊക്കെ പൊങ്ങിക്കുമ്പോൾ സാറ് വഴക്ക് പറയും. അപ്പോഴേക്കും മുടി വളരും എന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങൾ ഇത് രണ്ടും കൽപ്പിച്ച് മുടി വെട്ടാനായിട്ട് വന്നത് കേട്ടോ. പക്ഷെ മുടി വെട്ടിയപ്പോൾ നല്ല ഭംഗി തോന്നിക്കുന്നുണ്ട് വേദയ്ക്ക്. ഹെയർ കട്ട് ചെയ്യുമ്പോൾ വേറൊരു ഫേസ് വരില്ലേ, കുറച്ചുകൂടെ ക്യൂട്ടായിട്ടുണ്ട്. ഒരു കുട്ടിത്തൊക്കെ വീണ്ടും മുഖത്ത് വരുന്നുണ്ട് കേട്ടോ. നല്ലതായിട്ട് അവർ ഹെയർ കട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അവരുടെ സർവീസ്. ലാസ്റ്റ് ടൈം വന്നപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് അവരുടെ സർവീസ് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് വീണ്ടും ഞാൻ ഇവിടേക്ക് വന്നത്. അറിയാമല്ലോ, എപ്പോഴും പറയും പോലെ ഫെയർ തന്നെയാണ് ഞങ്ങളുടെ സ്ഥിരം സ്ഥലം. പക്ഷേ തിരക്ക് കാരണം അവിടെ പോവാത്തത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാനിത് പറഞ്ഞപ്പോൾ ആരോ ചോദിച്ചു ഫെയറിനിട്ടൊരു കൊട്ട് കൊടുത്തില്ലേ എന്ന്. ഒരു കൊട്ടും കൊടുത്തില്ല. നമ്മളവിടെ ചെന്ന് വെയിറ്റ് ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ട്. ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞതാണ്.
അപ്പോൾ അവർ പറഞ്ഞു അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്ത് പോയാൽ ഓക്കെ ആണല്ലോ, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. അപ്പോയിൻമെൻ്റ് എടുത്ത് പോകുന്നതിന് റേറ്റ് കൂടുതലാണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അത്രയും റേറ്റ് കൊടുത്ത് കൂടുതൽ കൊടുത്ത് അല്ലെങ്കിൽ ഇത്രയും സമയം വെയിറ്റ് ചെയ്തൊക്കെ പോവേണ്ട ആവശ്യം ഇല്ല എന്ന് തോന്നുന്നതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അല്ലാതെ ഫെയറിനിട്ട് കൊട്ടോ അവിടുത്തെ സർവീസ് കൊള്ളില്ലെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അവരുടെ അവരുടെ സർവീസാണ് ബെസ്റ്റ്. ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റുകളും ഓരോ സലൂണിൽ പോയിട്ടുള്ളതിൽ ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് എപ്പോഴും ഫെയറിൻ്റെ സർവീസ് ഫെയറിലെ സർവീസാണ്, നല്ല സർവീസാണ് അവരുടേത്. പക്ഷെ ഒറ്റൊരു ഇതെനിക്ക് തോന്നി നെഗറ്റീവ് തോന്നിയിട്ടുള്ളത് ഭയങ്കരമായിട്ട് നമ്മൾ രാവിലെ പോയാലൊരു ഏഴ് മണിക്ക് പോയാലും പതിനൊന്ന് പന്ത്രണ്ട് മണിക്കൊക്കെ നമുക്ക് അവിടുത്തെ നമുക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നടക്കത്തുള്ളൂ, അത്രയ്ക്ക് തിരക്കാണ്. അത് മാത്രമേ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. ചിലപ്പോൾ അപ്പോയിൻമെൻ്റ് എടുത്ത് പോയാലൊക്കെ ആയിരിക്കും. ഞാൻ ഇതുവരെ അപ്പോയിൻമെൻ്റ് എടുത്ത് പോയിട്ടില്ല, അതുകൊണ്ടാണ്. പക്ഷേ ഇവരുടെ ഹെയർ കട്ട് കാര്യങ്ങൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പെയ്ഡല്ല, ഞാൻ ജെന്യൂനായിട്ട് പറയുന്നൊരു റിവ്യൂ കേട്ടോ. യൂണിസെക്സ് ആണ്, അത്യാവശ്യം തിരക്കുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ചു അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. എനിക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കുന്ന കാര്യം അറിയില്ലായിരുന്നു. ഞാൻ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. Then okay കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടാണ് വേദ ഹെയർ കട്ടിന് ഇരുത്തിയത് കേട്ടോ. അപ്പോൾ നല്ലതായിട്ട് വേദയുടെ ഹെയർ കട്ടെല്ലാം ചെയ്ത് അവർ സെറ്റ് ചെയ്ത് വിടുകയാണ്. സെറ്റ് ചെയ്ത് വിടുമ്പോൾ നല്ല ഭംഗിക്ക് ഹെയർ ഉണ്ടാവും കേട്ടോ. അത് പോയി കഴിയുമ്പോഴാണ് നമ്മുടെ സത്യാവസ്ഥ, നമ്മുടെ സത്യമായിട്ടുള്ള കോലം തിരിച്ച് വരുന്നത്. അപ്പോൾ ഇപ്പോൾ സെറ്റ് ചെയ്ത് വിടുമ്പോൾ അതിപ്പോൾ നമുക്കായാലും സെറ്റ് ചെയ്ത് വിടുമ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കും. അടിപൊളി ഹെയർ കട്ടെന്നൊക്കെ പറഞ്ഞ് നമ്മൾ വീട്ടിൽ പോകും. വീട്ടിൽ പോയി ഒരു വാഷ് ഹെയർ വാഷൊക്കെ കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ മുടി ഏതോ വഴിക്കൊക്കെ കിടക്കുന്നുണ്ടാവും. പക്ഷേ സെറ്റ് ചെയ്തപ്പോൾ വേദയ്ക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു. അന്ന് ബാങ്ക്സ് വെട്ടിയിട്ടുണ്ടെന്നും സെറ്റ് ചെയ്തൊക്കെ വിട്ടപ്പോൾ നമ്മുടെ ആരാധ്യ ബച്ചൻ്റെ ഒരു ലുക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ അത് സെറ്റ് ചെയ്ത് വിട്ടപ്പോൾ പിറ്റേ ദിവസം ഹെയർ വാഷ് എല്ലാം കഴിഞ്ഞ് നോക്കിയപ്പോൾ വേറെ ഏതോ ഒരു കൊച്ചിനെ പോലെ ഉണ്ടായിരുന്നു. ലാസ്റ്റ് ഡ്രയർ എല്ലാം ചെയ്തു, ഹെയർ സിറം എല്ലാം ഇട്ടു, നല്ലതായിട്ട് അവർ സെറ്റ് ചെയ്ത് വിട്ടു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ വേദയുടെ ഹെയർ കട്ട്. വേദയും ഭയങ്കരമായിട്ട് വേദയ്ക്കും ഹാപ്പിയാണ്, ഭയങ്കരമായിട്ട് വേദയ്ക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. വേദയ്ക്ക് മുടി വെട്ടണ്ട, മുടി വളർത്തുന്നതാണ് ഇഷ്ടമെന്നൊക്കെ പറയും. എങ്കിലും ഇപ്പോൾ ഹെയർ കട്ട് ചെയ്യുമ്പോൾ ഷോർട്ട് ഹെയർ ആണ് വേദയ്ക്ക് ഇഷ്ടം കേട്ടോ. വേദയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, എനിക്കും ഇഷ്ടപ്പെട്ടു. വേദയുടെ മുഖം മൊത്തത്തിൽ അങ്ങ് മാറി കേട്ടോ. ഇപ്പോൾ ഡാൻസൊക്കെ വന്ന ശേഷമാണ് ഞാൻ കുറച്ച് ഇങ്ങനെ നീളത്തിന് വളർത്തുന്നത്, അല്ലെങ്കിൽ ഇത്രയും അങ്ങനെ നീട്ടി വളർത്താറില്ല കേട്ടോ. ഇനി ഇത് കെട്ടി വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടും, അതാണൊരു പ്രശ്നം. മറ്റേ ലോങ് ഹെയർ ആകുമ്പോൾ നമുക്ക് എങ്ങനെ വേണോ സ്റ്റൈൽ ചെയ്യാം, പക്ഷേ ഇത് കുറച്ച് ബുദ്ധിമുട്ടും. ഒരു ഒറ്റൊരു ഹെയർ സ്റ്റൈലേ ഉണ്ടാവുള്ളൂ, ഒന്നുകിൽ ലൂസ് ഹെയർ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുഞ്ഞ് ചെറിയൊരു ചെറുതായിട്ടൊന്ന് ടൈ ചെയ്യാൻ പറ്റും, അത്രേ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഉള്ളൂ ഒരു ബുദ്ധിമുട്ട് ഷോർട്ട് ഹെയറിൻ്റെ. പക്ഷേ ഇപ്പോൾ എപ്പോഴും അഴിച്ചിടില്ല വേദ, അങ്ങനെ അഴിച്ചിടില്ല. ഒന്നാമത് ഈ ചൂട് സമയത്ത് അഴിച്ചിടില്ല കേട്ടോ. അതുകൊണ്ട് എന്താവുമെന്നറിയില്ല. പക്ഷേ ഇപ്പം നല്ല ഭംഗിയുണ്ട് ഹെയർ സെറ്റ് ചെയ്തൊക്കെ വിട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ബാക്കൊക്കെ നല്ല ലെയറായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു എനിക്ക് ഒരുപാട് ലെയർ വേണം, അപ്പോൾ ഇവിടെ നേ അതായത് ഫേസിൻ്റെ അവിടെ നേ നല്ല ലെയറായിട്ടൊക്കെ ചെയ്ത് തരാൻ പറഞ്ഞു. അവരതുപോലെ ചെയ്ത് തന്നു കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് കുട്ടി വേദയോട് ചോദിച്ചു ബാക്ക് സൈഡ് കാണണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ആ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ബാക്ക് സൈഡ് കാണാനായിട്ട് തിരിഞ്ഞ് നിന്നിട്ട് വേറൊരു മിറർ വെച്ച് വേദയ്ക്ക് കാണിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ലേക്കട്ടിന് വാഷൂടെ ചെയ്തത് ചേർത്തിട്ട് ത്രീ ഫിഫ്റ്റിയാണ് അവർ വാങ്ങിയത്. അത് വലിയൊരു റേറ്റായിട്ട് എനിക്ക് തോന്നിയില്ല. ഹെയർ വാഷും hair wash plus hair cut അതിനാണ് ത്രീ ഫിഫ്റ്റി അവർ വാങ്ങിയത്. എന്തായാലും വേദ നല്ല ഭംഗിയായിട്ടുണ്ട്. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക വേദ എങ്ങനെയുണ്ട് എന്നുള്ളത്. രസമായിട്ടുണ്ടോ അവരുടെ ഹെയർ കട്ട്, അവരുടെ സർവീസൊക്കെ എങ്ങനെയുണ്ട്, നല്ല ഭംഗിക്ക് ചെയ്തിട്ടില്ലേ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. വേദ ഭയങ്കര ഫാഷൻ ഷോ ഒക്കെ കാണിക്കാം കേട്ടോ. എനിക്ക് ബാക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഫ്രണ്ടിനെ കാട്ടി. അങ്ങനെ വേദയെ നിർത്തിയൊരു ഫാഷൻ ഷോയൊക്കെ കാണിച്ച ശേഷം ഞാനും കൂടെ അതിലൊന്ന് ഇൻക്ലൂഡായി കേട്ടോ. എന്നെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കുറച്ചേ കണ്ടിട്ടുണ്ടാവുള്ളൂ. കാരണം ഇന്നലെ അപ്ലോഡ് ചെയ്യാനായിട്ട് ഞാൻ എടുത്ത് വെച്ചിരുന്നതല്ലേ, അപ്പോൾ ഇടാൻ പറ്റാത്തത് കൊണ്ടല്ലേ അത് ഇന്നത്തേക്ക് മാറിയത്. അപ്പോൾ അതുകൊണ്ടുള്ളൊരു ഒരു ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേദ വീട്ടിൽ വന്ന് ഇന്നലെ വാങ്ങിയ ഡ്രസ്സൊക്കെ ഇട്ട് ഒന്ന് ഫാഷൻ ഷോ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ മാക്സിന്ന് വാങ്ങിയ ടീഷർട്ടും ആ ഒരു ഷോർട്സും. ഷോർട്സ് കുറച്ചിറക്കം കുറഞ്ഞു പോയി, അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് ലെങ്ത്ത് കൂട്ടാമെന്ന് കരുതി. കാരണം ഇനി വലുതായാൽ അവൾക്ക് ഇടാൻ പറ്റില്ല, അതുകൊണ്ട് ഷോർട്സ് മാത്രം മാറ്റാമെന്ന് കരുതി. ഇത് സുഡിയോന്ന് വാങ്ങിയ ടീഷർട്ടും ഷോർട്സും ഇതൊക്കെയാണ് കേട്ടോ. ഇത് ഇറക്കമൊന്നും എൻ്റെ കണക്കിനും വേദയുടെ കണക്കിനും കുറഞ്ഞിട്ടില്ല. പ്രേക്ഷകരായ നിങ്ങൾക്ക് ചിലപ്പോൾ കുറഞ്ഞിട്ടുണ്ടാവും, ഞങ്ങൾക്കിത് ഓക്കെയാണ്. ഇത് വേറൊരു ടീഷർട്ടും ഷോർട്സും കേട്ടോ. അപ്പോൾ വേദയ്ക്ക് ഇന്ന് മുതൽ എക്സാം സ്റ്റാർട്ട് ചെയ്തു. കളിക്കാനായിട്ട് കുട്ടിപ്പട്ടാളങ്ങൾ വന്ന് നിൽക്കുകയാണ്. ഞാൻ ഓടിച്ചു വിട്ടു. വേദ ഇന്ന് വരത്തില്ല, വേദ ഒരു അക്ഷരം പഠിക്കാതെ കറങ്ങി നടക്കുകയാണ്, വേദ പഠിച്ചിട്ട് വിടാമെന്ന് പറഞ്ഞു. അത് കേട്ട് വേദ വിഷമിച്ച് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഭയങ്കര വിഷമത്തിലായിപ്പോയി പിള്ളേരോടെ കളിക്കാൻ വിടാത്തതില്ല കേട്ടോ. എന്നിട്ട് ഇന്നത്തെ വിശേഷം, ഇന്നത്തെ അല്ല ഇന്നലത്തെ വേദയുടെ ഹെയർ കട്ട് വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വേദയുടെ ഹെയർ കട്ടൊക്കെ ഇഷ്ടപ്പെട്ടു, വേദയുടെ ന്യൂ സ്റ്റൈൽ ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യുക. നാളെ ഞാൻ ഗുരുവായൂർ വരുന്നുണ്ട്. ഗുരുവായൂർ വന്നിട്ട് സ്റ്റേ ഉണ്ടാവില്ല, നേരെ എറണാകുളം പോവും. എന്നിട്ട് മറ്റന്നാൾ എറണാകുളത്ത് നിന്ന് പത്ത് മണിയാവുമ്പോൾ തിരിക്കും. ജസ്റ്റ് ഞാനൊന്ന് നിങ്ങളെ ഇൻഫോം ചെയ്തു എന്നേ ഉള്ളൂ. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എന്നാണ് ഗുരുവായൂർ വരുന്നത്, എന്നാണ് എറണാകുളം വരുന്നത് എന്നൊക്കെ ചോദിച്ചത് കൊണ്ട് ഞാനൊന്ന് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Tata, bye.